ഭഗവാൻ എന്നും എന്റെ കൂടെ ഉണ്ടാവണമെന്ന് കരുതിയിട്ട ഓരോ ശ്രീകോവിലിനും ഭഗവാനെ ഞാൻ എടുത്തോണ്ട് പോണ്. നമ്മുടെ നിയമം അതിനെ മോഷണമെന്ന് വിളിക്കുന്നോണ്ട് ആ പണി ഞാൻ നിർത്തി. ഇപ്പൊ ഏഴു ദിവസത്തെ പരോള് കഴിഞ്ഞ് തിരിച്ച് ജയിലിലേക്ക് പോവുക. ഇപ്പൊ ഈ ജില്ലയിൽ വേറെ വിഗ്രഹമോഷ്ടാക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭഗവാൻ ധൈര്യമായിട്ടിരുന്നോളും. അങ്ങയെ ആരും കട്ടോണ്ട് പോവില്ല. ഈ ഭഗവാൻ ഒരു ആപത്തും വരാതെ സൂക്ഷിക്കണേ. മറ്റു ഭഗവാന്മാരെ കാത്തോളണേ, അനുഗ്രഹിക്കണേ.
നമസ്കാരം.
ഓ
നമസ്കാരം. ഞങ്ങള് ക്ഷേത്ര കമ്മിറ്റിക്കാരാ.
ഓ
ദർശനം കഴിഞ്ഞെങ്കിൽ ഓഫീസിലേക്ക് ഇരിക്കാം.
അയ്യോ ക്ഷമിക്കണം, ആതിഥ്യം സ്വീകരിക്കാനുള്ള നേരല്ല.
ഓ, സ്വാമിജി ഏതാശ്രമത്തില്?
പൂർവാശ്രമം അങ്ങ് വിയൂരാ.
ആ,
ഇപ്പൊ ഇവിടെ ഇരുമ്പിലും തുരുമ്പിലും സർവചരാചരങ്ങളിലും ഈശ്വരനെ ദർശിച്ചു കഴിയുന്നു.
താമസം വേണമെങ്കിൽ ഇവിടെ ഏർപ്പാടാക്കാം.
അതെ,
സർക്കാരിന്റെ അതിഥി മന്ദിരം അതാ ശീലം.
ഉം.
ചെന്നില്ലെങ്കിൽ അവർ കൂട്ടിക്കൊണ്ടുപോകാൻ വരും. പിന്നെ താളമേളങ്ങളോട് ആനയിച്ചു കൊണ്ടുപോകും. അതിനിടവരുത്തും മുമ്പ് അങ്ങ് ചെല്ലണം.
അത് ശരി, ആയിക്കോട്ടെ.
ഓ ഭഗവാനെ കാത്തിരക്ഷിക്കണേ.
എന്തൊരു തേജസ്സാ അല്ലേ?
അതെ അതെ.